പാറു, ഇല്ല, എടുത്തിട്ട് വായോ, വേഗം എടുത്തിട്ട് വായോ. ഭവൻസിൽ ക്ലാസ്സിന് വേണ്ടിയിട്ട് പോകുന്ന ലാസ്റ്റ് ഡേ അല്ലേ? എന്താ എന്തെങ്കിലുമൊക്കെ പറയുന്താ തോന്നണേ? എന്ത് ഒന്നും തോന്നണമൊന്നുമില്ല അല്ലേ?
പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല എനിക്ക്.
കാരണം ഇനിയും നമ്മൾ കുറേ പോവുകയൊക്കെ ചെയ്യും, പക്ഷെ എന്നാലും ക്ലാസ്സിന് വേണ്ടിയിട്ട്
ക്ലാസ് ആയിട്ടുണ്ടാവില്ല.
അതന്നെ. ഹോ, എനിക്ക് വയ്യ. 10ാം ക്ലാസ്സിലത്തെ 10ത്തിലത്തെ ലാസ്റ്റ് ഡേ അല്ലേ?
അതെ.
അതന്നെ. എവിടെ പ്രതു? 10ാം ക്ലാസ്സിലെ 10ത്തിലെ ലാസ്റ്റ് ഡേ ആണ്. അതായത് ഭവൻസിലേക്ക് രണ്ടുപേരും കൂടെ ഒരുമിച്ചിട്ട് സ്കൂളിലേക്ക് ക്ലാസ്സിന് വേണ്ടിയിട്ട് പോകുന്ന ലാസ്റ്റ് ഡേ.
ഭംഗിയിലിരിക്കണം.
പ്രതു, ഒരു കാര്യം അറിയോ? ഇന്ന് പാറുട്ട ആ രണ്ടുപേരും കൂടി ഒരുമിച്ചിട്ട് ഭവൻസിലേക്ക് ക്ലാസ്സിന് വേണ്ടി പോണ അവസാനത്തെ ദിവസമാണ്. എന്താ ഈശ്വര, ഈ യൂണിഫോമിൽ ഒന്ന് നിന്നേ. ഒരു എനിക്ക് തന്നെ എന്തൊക്കെയൊക്കെ തോന്നുന്നു. മീൻസ് അതല്ല, ഞങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങനെ ആ, നിനക്കൊന്നും തോന്നില്ല, വികാരങ്ങളില്ലാത്ത പാറു.
എനിക്ക് പോലും ഒന്നും തോന്നണില്ല.
ഓക്കെ, എന്നാ ഇനി എന്തായാലും സമയം ലേറ്റ് ആക്കണ്ട.
Bye bye.
Bye bye. എന്താ കഥ അല്ലേ? എല്ലാവരും ഇങ്ങനെ പറയുന്ന പോലെ തന്നെ ഇപ്പം ഞാനും ഒന്ന് പറയുകയാണ് കേട്ടോ. സമയം പോകുന്നൊരു പോക്ക്, സമയം മീൻസ് വർഷങ്ങളും ദിവസങ്ങളും വർഷങ്ങളൊക്കെ പോകുന്നൊരു പോക്ക്. 2023 പോയ പോക്ക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല, അമ്മാതിരി പോക്കാണ് പോയത്.
ഇപ്പോൾ 2024 ആയതും <laughs> ജനുവരി കഴിഞ്ഞതും അറിഞ്ഞതില്ല. എന്തൊക്കെയാണ് സംഭവിക്കണേ എനിക്കറിഞ്ഞൂടാ. എന്തായാലും വളരെ വളരെ പെട്ടെന്നായിട്ട് ദിവസങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് 10ാം ക്ലാസ്സും കഴിഞ്ഞു, ഇപ്പോൾ സ്റ്റഡി ലീവ് തുടങ്ങി. എന്തായാലും ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ക്ലാസ്സുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ആവശ്യങ്ങൾക്കും എക്സാമിനൊക്കെ വേണ്ടിയിട്ടാണ് സ്കൂളിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി മുതലിപ്പോൾ ഈ സ്കൂളിലേക്ക് പ്രതു ഒറ്റയ്ക്ക് പോകണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമാണ്. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, പ്രതുവിനും അങ്ങനെ തന്നെയാണ്. കാരണം പാറു ഇല്ലാണ്ട് അവൾ ഒറ്റയ്ക്ക് പ്രതു സ്കൂളിൽ പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്കും അത് ഭയങ്കര ഒരു വിഷമമാണ്.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ വീഡിയോ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ആകെ ഒരു ലോങ് വീഡിയോ ആണ് ഇട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഷോർട്സ് ആയിരുന്നു. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതിൽ ഫിസിയോതെറാപ്പി അങ്ങനത്തെ അതൊക്കെ ആയത് കാരണം കൊണ്ട് പിന്നെ അങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ അതിൽ അമ്മമ്മ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞല്ലോ, അമ്മമ്മ അങ്ങോട്ട് അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൽ കമൻസിൽ തന്നെ ഉണ്ടായിരുന്നു അമ്മമ്മ പോണത് കാണുമ്പോൾ എന്താ പറയുക ഒരു വിഷമം ഒക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോസിൽ കൂടെ അമ്മമ്മേനെ കണ്ടിട്ട് അങ്ങനെ നമ്മളുടെ അമ്മമ്മേനെ കണ്ടിട്ടുള്ളവർക്ക് പോലും പിന്നെ അമ്മമ്മ അങ്ങനെ ഇവിടുന്ന് പോകുന്നത് കാണുമ്പോൾ വിഷമം എന്ന് പറയുമ്പോൾ ഇവിടെ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മമ്മ ഇല്ലാണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഇവിടെ കാരണം അമ്മമ്മ അങ്ങനെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കുന്ന ഒരാളല്ലല്ലോ. അമ്മമ്മ എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും അമ്മമ്മ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളൊക്കെ ഓർമ്മ വെച്ച ദിവസം തൊട്ടിട്ട്, ഓർമ്മ വെച്ച ആ കാലം തൊട്ടിട്ട് അമ്മമ്മ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അമ്മമ്മ ഇല്ലാണ്ട് നമുക്കിവിടെ ഇപ്പം എനിക്കാണെങ്കിലും പറ്റില്ല, അമ്മയ്ക്ക് ഒട്ടും പറ്റില്ല. അമ്മ എപ്പോഴും പറയും അത് അമ്മയ്ക്ക് തീരെ ഇവിടെ അമ്മമ്മ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളത്. പിന്നെ ഇപ്പോൾ കുട്ടികളാണെങ്കിലും അതെ. കാരണം എന്താ പറയുക, രാവിലെ ഒരു ശരിക്കും 8:30 കഴിഞ്ഞിട്ടാണ് കുട്ടികൾ സ്കൂളിലേക്ക് ഇറങ്ങുക കേട്ടോ. പക്ഷേ ഒരു 8 മണി 8:10 ആകുമ്പോൾ തൊട്ട് തുടങ്ങും, പാറു പ്രതു ആയില്ലേ, റെഡി ആയില്ലേ, സ്കൂളിൽ പോകാറായി സ്കൂളിൽ പോകാറായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മളിങ്ങനെ ഒരാളിങ്ങനെ പുഷ് ചെയ്യാനുണ്ടാകുമ്പോൾ നമുക്കൊരിതല്ലേ. അപ്പോൾ അവരെന്നെ അത് പറയും, രാവിലെ ആയ മുത്തശ്ശി ഇങ്ങനെ പറയണത് കേൾക്കാണ്ടാകുമ്പോഴാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്നൊക്കെ പറയും. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര വിഷമമാണ് അമ്മമ്മ ഇവിടെ ഇല്ലാണ്ട് എന്ന് പറയുമ്പോൾ. അപ്പോൾ അമ്മമ്മ പക്ഷെ നമ്മളെ അങ്ങനെ ഒരുപാടൊന്നും വിഷമിപ്പിക്കില്ല. ദേ ആളെത്തിയില്ലോ. ആ ഇതന്നെ പറഞ്ഞത് കണ്ടോ, നമുക്ക് ഞാൻ എന്താ പറയാ, ഇത് വീഡിയോ കാണുന്നവരെന്നെ പറയാ അമ്മമ്മ ഇവിടെ ഇല്ലാണ്ട് എന്തോ ഒരു വിഷമം എന്ന്. അമ്മമ്മ അല്ല, നമ്മളെന്നെ അങ്ങനെ വിഷമിപ്പിച്ചിട്ട് അമ്മമ്മ എവിടെയും പോയിക്കില്ലല്ലേ.
എവിടെ പോയാലും എനിക്ക് ഇങ്ങോട്ട് എത്താൻ വൈകുമോ?
അതെ, എവിടെ പോയാലും ഒരാഴ്ച, അതിൽ കൂടുതലൊന്നും നിൽക്കില്ല, കൂടുതലും ഇങ്ങോട്ട് പോരും വേഗം.
എന്നിട്ട് ആദ്യം ചോദിക്കും, എന്താ അവിടെ അത്ര വിശേഷം?
ആ ആ അതന്നെ, ഞാനും തന്നെ അമ്മാമ്മയ്ക്ക് ഒരു സ്വൈര്യം കൊടുക്കില്ല. 2 ദിവസം കഴിഞ്ഞാൽ ഞാനിങ്ങനെ വിളിക്കും, അമ്മാമ്മ എവിടെ, തിരിച്ചിങ്ങോട്ട് കൊഞ്ചു പറയുമ്പോ അപ്പൊ ഇവിടെ നിന്നോട്ടെ, എവിടെ നിന്നാലും എന്താ ഒരുപോലല്ലേ ചോദിക്കും. പക്ഷെ എന്നാലും
എന്താ ഇവിടെ അമ്മയ്ക്ക് വിഷമം ചോദിക്കും. എനിക്കൊരു വിഷമമില്ല, സുഖാട്ടോ, ഒന്നിനും.
എവിടെ പോയിരുന്നാലും അമ്മമ്മയ്ക്കും ഒരുപോലെ തന്നെ. പക്ഷെ എന്നാലും അമ്മമ്മ ഇവിടെ ഇല്ലാണ്ട് എന്തായാലും അത് വയ്യ, അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഉണ്ടല്ലോ അമ്മമ്മ, ഞാനേ കഴിഞ്ഞ ഒരു ഇങ്ങനെ അമ്മമ്മ പോയി എന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഞാൻ അന്ന് എടുത്തില്ലേ അമ്മമ്മ പോണെന്ന്.
ആ
അതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല, എന്ന് വെച്ചാൽ വലിയ വീഡിയോസ് ഇട്ടിട്ടില്ല.
ആ ആ
പിന്നെ അങ്ങനെ ഡെയിലി എന്ന് പറഞ്ഞ മാതിരി കുഞ്ഞ് കുഞ്ഞ ഒരു വീഡിയോ ഇല്ലേ, ഷോർട്സ് പറയണേ, ആ അതിടും.
ആ ആ
അപ്പം അതിൽ ഇപ്പം ഞാൻ ഏറ്റവും അവസാനം ഇട്ടത് എന്തായിരുന്നു അറിയോ? അമ്മമ്മ ഇപ്പം വന്ന ദിവസം ഊണുണ്ടാക്കിയപ്പോൾ മറ്റേ നമ്മൾ ഇടിച്ചക്കയൊക്കെ കിട്ടിയില്ലേ നമുക്ക്, ആ ഇടിച്ചക്കയും ഓലനും പിന്നെ അതുമാതിരി കൂടെ നെല്ലിക്ക വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിയില്ലേ.
ആ ആ ആ
ആ വീഡിയോ കണ്ടിട്ട് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുകയാണല്ലോ, ആ അമ്മമ്മ വന്നു എന്ന് മനസ്സിലായി, അതിൽ നെല്ലിക്കയുടെ ചമ്മന്തി കണ്ടൂന്ന്.
എനിക്കത് എത്ര ഇഷ്ടം അറിയോ, കാളനെ പോലെ ഇഷ്ടമാണ് ഇത്.
ആ ആ അല്ല, ഞാൻ പറഞ്ഞു വരണത് ആ ഒരു വീഡിയോയിൽ അത് കണ്ടിട്ടും കൂടി അമ്മമ്മയുടെ ഇഷ്ടം അതാണെന്ന് അറിഞ്ഞിട്ട് അമ്മമ്മ വന്നു എന്ന് മനസ്സിലായിന്നേ.
ആ ആ
അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവമേ, ഇഷ്ടം മനസ്സിലാക്കിയിട്ട് വല്ല അതിൽ ആളെ കാണിക്കണ പോലും ഇല്ല. അപ്പൊ അത് കണ്ടിട്ട് പോലും അമ്മമ്മ മനസ്സിലാക്കിയാ. അപ്പൊ നമ്മളുടെ വീഡിയോസ് അത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇങ്ങനെ ഉള്ളതുകൊണ്ടല്ലേ. അങ്ങനെ ഒരുപാട് പേര് കേട്ടോ, കുറേ പേര് അമ്മമ്മയുടെ അടുത്ത് പറയണം, അമ്മയുടെ അടുത്ത് പറയണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ട് നമുക്ക് മെസ്സേജുകളൊക്കെ ഇങ്ങനെ അയക്കും. അമ്മമ്മേനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ അമ്മമ്മേനെ കാണാണ്ടിരിക്കുമ്പോൾ അവർക്ക് കണ്ടോ അപ്പൊ പല്ലൊക്കെ പോയിട്ടിരിക്കുക, അതാണ് വല്ലാണ്ട്.
തൊണ്ണി മാമയാ.
അതെ, ഇപ്പോഴാണ് ഇപ്പൊ ഫാറു ബ്രതൊക്കെ പറയും, ഇപ്പോഴാണ് ശരിക്കും അങ്ങോട്ട് മുത്തശ്ശിയായത്. ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെ അങ്ങോട്ട് തോന്നിയിരുന്നില്ല, ഇപ്പൊ ശരിക്കും മുത്തശ്ശിയായി പോയി എന്ന് പറയും. അതന്നെ അത് കണ്ടിട്ട് ആൾക്കാരെന്നെ പറയാ, അമ്മമ്മയ്ക്ക് പല്ലെന്തിനാ, പല്ലില്ലെങ്കിലും മുത്തശ്ശി ഭയങ്കര സുന്ദരിയാണല്ലോ എന്ന്. പക്ഷേ അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര പാടാ പല്ലില്ലാണ്ടേ. അപ്പോൾ പല്ല് വെക്കണം.
അതാണിപ്പോൾ അറിയുന്നത്.
ആ അതന്നെ, അപ്പോൾ പല്ല് വെക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ.
താമസമാണെങ്കിൽ പെട്ടെന്നൊന്നും വെച്ചിട്ടില്ല, തൊണ്ണുണങ്ങിയിട്ടൊക്കെ
ആ അതന്നെ. അപ്പോൾ എന്താ വെച്ചാൽ പല്ലുണ്ടായിരുന്നതൊക്കെ ഇങ്ങനെ കുറ്റി ഒക്കെ ആയിട്ട്, ആ അപ്പം അതൊക്കെ അങ്ങനെ എടുത്തു.
പേടിച്ചിട്ട് പറിക്കും.
എടുത്തു. പിന്നെ അപ്പം ഇനി പല്ല് വെക്കണം. പല്ലൊക്കെ വെച്ച് ഈ കോലത്തിലൊന്നല്ല, പിന്നെ ഇനി ഭയങ്കര സുന്ദരിയായിട്ട് വരും അല്ലേ. അമ്മമ്മ ഇപ്പം കഴിഞ്ഞ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലല്ലോ?
ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ ആ ഒന്നെന്നെ അമ്മമ്മ കാണാത്തുള്ളൂ. അത് അമ്മമ്മ പോയ സമയത്തിട്ടത്.
അതിൽ അച്ഛൻ്റെ ഒരു പായസവും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഇപ്പൊ പായസം വെച്ചോ?
ആ, അതൊരു സ്പെഷ്യൽ പായസം, കൂട്ടാൻ വയ്ക്കുന്ന പോലത്തെ പായസം.
ആ ആ. എന്തേ?
സാധാരണ നമ്മൾ പായസത്തിൽ തേങ്ങാപ്പാലെടുത്തിട്ടല്ലേ വെക്കുക.
ആ ആ.
ആ, ഇതിലെങ്ങനെയായിരുന്നു വെച്ചിട്ടാ 5 മിനിറ്റിൽ പായസം വെക്കാം. പെട്ടെന്ന് ഇപ്പം നമുക്കിങ്ങനെ പായസം വെക്കണം തോന്നിയപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് നാളികേരം അരച്ചിട്ട് അത് അങ്ങനെ ഒരു പായസം.
എന്നിട്ട്? ആഹാ.
പക്ഷേ അത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര, കാരണം എല്ലാവർക്കും പായസം വെക്കാനുമ്പോൾ മടി തോന്നുന്നത് ഇതല്ലേ, നാളികേരപ്പാലെടുക്കുക പറഞ്ഞാൽ ആ അതൊരു ബുദ്ധിമുട്ട്.
ആ, പാല് പിഴിഞ്ഞെടുക്കാൻ ഇപ്പൊ ഈസി ആയിട്ട് ഇതിലൊക്കെ പണ്ടത്തെ മാതിരിയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ പാലെടുക്കാൻ.
ബുദ്ധിമുട്ടില്ല. ആ, നമ്മളുടെ അടുത്ത് ആ മിക്സി ഉണ്ട്, പക്ഷെ അതില്ലാത്തവർ അതിൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് അത് എവിടുന്നാ വാങ്ങിച്ചേന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ശരിയാണ്. ആ, നമുക്കിപ്പോൾ എളുപ്പമാണ് പാലെടുക്കാന്ന് പറഞ്ഞാൽ.
അപ്പോൾ അതില്ലാത്തവർ, ആ നമുക്ക് കുഴപ്പമില്ല.
അത് കറിയൊക്കെ ആണെങ്കിലും ഇഷ്ടമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലും എല്ലാറ്റിലും ഒക്കെ എളുപ്പമുണ്ടല്ലോ, അത് മിക്സി ഉണ്ടായതുകൊണ്ട്.
ആ അതെ. ഉം. അപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ കുറേ പേര് എൻ്റെ അടുത്ത് നേരിട്ടും ഒക്കെ പറഞ്ഞു, എന്തായാലും അത് ട്രൈ ചെയ്ത് നോക്കണം അങ്ങനെയെന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
അതായിരുന്നു കഴിഞ്ഞ വീഡിയോ ഇട്ടത്.
ഉം.
പിന്നെ ഞാനങ്ങനെ ഫിസിയോതെറാപ്പിയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാനും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അതന്നെ. അപ്പോൾ അമ്മമ്മ ഇപ്പോൾ വന്നപ്പോൾ പിന്നെ
അവിടെ ഇരുന്നാലും സമയം പോകാനൊരു ബുദ്ധിമുട്ടില്ല. എന്നാൽ പുറത്തങ്ങനെ ഇരുന്നാൽ കാണാൻ ജനങ്ങളെ എന്താ ഇങ്ങനെ.
ആ അത് നേരിട്ടിട്ട് നമ്മളുടെ ഇതുപോലത്തെ ഗ്രാമമൊന്നും അല്ല കേട്ടോ.
ആ
ഇവിടെ പിന്നെ ഇവിടെ ഇരുന്നാലും ആൾക്കാർ നമ്മളുടെ നാട്ടുകാർ ഇങ്ങനെ പഠിക്കൽ കൂടെ പോണത് കാണാം.
ആ ഓ. ഇവിടെ അതല്ല, പകലും രാത്രി ഇല്ലാതെ വണ്ടികളിങ്ങനെ ഓടിയിട്ട് മെയിൻ റോഡ്.
അവിടെ പിന്നെ മെയിൻ റോഡിൻ്റെ വക്കത്തായതുകൊണ്ട് ആ അവിടെ ഫുൾ അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ്.
ഉം.
ആ ഇവിടെ നമ്മൾ നമ്മുടെ നാടുമ്പുറം, ഇവിടെ അങ്ങനെ പടിക്ക് പോയി നമ്മളെ നാട്ടുകാരെയൊക്കെ കാണാം അങ്ങനെ. ആ പിന്നെ അമ്മമ്മ വന്നിട്ട് തന്നെ ഞാൻ ഇനി ഒരു കാര്യം പറയാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ.
ആ ആ.
അതെന്തറിയോ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ നമ്മളിപ്പോൾ ആ പറഞ്ഞ ആ വീഡിയോയിൽ നമ്മളുടെ വീട്ടിൽ പുളിങ്ങ അന്ന് ഇതാക്കിയ ആ കുലുക്കി തോട് കളഞ്ഞതും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. തോട് കളയുന്നു. ആ ആ
അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് അതിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ആ
അപ്പോൾ അതിൽ കാണുന്നവർ കമൻറ്റാണ്, എന്താ ഇതിന് പുളിങ്ങാന്ന് പറയണത്, കേൾക്കുമ്പോൾ തന്നെ ചിരി വരണു, ഇങ്ങനെയുണ്ടോ ഒരു ഭാഷ എന്നൊക്കെ.
ആ. പുളിയുടെ കായ, പുളി കായ എന്നുള്ളതിന് പുളിങ്ങ എന്ന് പറയും. അത്രയല്ലാതെ ഭാഷ നമ്മളുടെ ഇവിടുത്തെ ഭാഷയാണത് പുളിങ്ങ.
ആ അതാ ഞാൻ പറയണത്, അതാ ഞാൻ പറയണത്, അത് ഞാനായിട്ട് പറയുന്നതല്ല, ഞങ്ങളുടെ
നാട്ടിലെ ഭാഷയാണത്.
നാട്ടിൽ പുളിങ്ങ മറ്റേ ആ ആ
മാവ്, മാങ്ങ, മാവിൻ്റെ കായ്ക്ക് മാങ്ങ എന്ന് പറയില്ലേ, അതുമാതിരി പുളിയുടെ കായ്ക്ക് ഞങ്ങൾ പുളിങ്ങ എന്ന് പറയും.
പുളിങ്ങ എന്നാണ് പറയുക.
അത്രയുള്ളത് ഈ നാട്ടിലെ ആ വാക്കാണത്.
അങ്ങനെയാണ് ഞങ്ങൾ പറയുക, അല്ലാണ്ട് ഞാനായിട്ട് പറഞ്ഞ ഒരു വാക്കല്ല അത്.
നാടൻ വാക്ക്
അതിന് പുളിങ്ങ എന്ന് പറയും. ആ മരത്തിനെ നമ്മൾ പുളി എന്ന് പറയും.
പുളി എന്ന് പറയും. ഉം.
ആ പക്ഷെ പല
അതുമാതിരി ഈ കറിയിൽ പുളി കൂടിയിട്ടുണ്ടെങ്കിൽ പുളിങ്ങ കൂടിയെന്നല്ല പറയാ, പുളി കൂടിയെന്ന് പറയും.
പുളി കൂടി.
പക്ഷേ അതിൻ്റെ കായ്ക്ക് നമ്മൾ പുളിങ്ങാന്നാ പറയുക.
ആ അതാ കായ്ക്ക് നമ്മൾ പുളിങ്ങ എന്നാണ് പറയുക.
അത് ഇവിടുത്തെ ഭാഷയാണ്.
ആ അപ്പം അതിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളൊക്കെ പുളി എന്നാണ് പറയാന്ന്.
ഉം. ഉം.
പക്ഷെ അതിൽ ഒരാളിങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുളിങ്ങ എന്നുള്ളത് കേൾക്കുമ്പോൾ ചിരിയാ വരണേ എന്ന് പറഞ്ഞിട്ടേ.
ഉം. എന്നാ ആ പുളി എന്ന് പറയുമ്പോൾ നമ്മളുടെ അവിടെ മരത്തിന് പുളിങ്ങ ഉണ്ടാവണം, മരത്തിന് പുളി എന്ന് പറയും.
അപ്പോൾ
പിന്നെ പുളി എന്ന് പറഞ്ഞാൽ ഏതിലും നമ്മൾ പുളി കൂടി എന്നല്ലേ പറയുക, എന്തിലെങ്കിലും കൂടുമ്പോൾ അതിന് പറയും.
ആ
പക്ഷേ അതിൻ്റെ കായ്ക്ക് പുളിങ്ങാണ്.
പുളിങ്ങ.
കാലങ്ങളായിട്ട് അത് പറഞ്ഞു വരുന്നതാണ് ഇവിടുത്തെ ഭാഷ.
അതെ, നമ്മളുടെ ഇവിടെ ഇങ്ങനെ അങ്ങനെയൊക്കെയാണ്.
ആ.
മലപ്പുറം ജില്ലയിലത്തെ ആണോ അതോ ഈ ഇവിടെ ഈ ഭാഗം പുളിങ്ങ എന്ന് പറയും.
അല്ല, പാലക്കാട്ടൊക്കെ പുളിങ്ങാന്നാ പറയുക തോന്നുന്നുണ്ട്.
ആ
നമ്മളുടെ ഈ മലബാറിലേക്കുള്ള വാക്കാണോ
ആ അതന്നെ. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ പറയണം വിചാരിച്ചായിരുന്നു. ചിലർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വല്ല വാക്കാണ്.
അല്ല അല്ല അല്ല, പുളിങ്ങ പുളിങ്ങ അങ്ങനെ പുളി മാവിൻ്റെ കായ മാങ്ങ, പുളിയുടെ കായ പുളിങ്ങ, അങ്ങനെ പറയും.
പിന്നെ എല്ലായിടത്തും ചക്കയൊക്കെ ഉണ്ടാവേണ്ട സമയം ആയി തോന്നുന്നുല്ലേ ചെറുതായിട്ട്.
ആ, എല്ലായിടത്തില്ല, അമ്മാവിടെ അടുത്തൊക്കെ എന്നുണ്ടായിരിക്കണു.
ആ ചിലയിടത്തൊക്കെ ഉണ്ടായി തുടങ്ങി തോന്നുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ ഉണ്ടായി തുടങ്ങിയിട്ടില്ല. ഞാൻ
അതെന്തറിയോ, കഴിഞ്ഞ അവസാനം വരെ ഓണത്തിൻ്റെ അടുത്ത് വരെ ചക്കയായിരുന്നു, അതായിരുന്നു.
ആ അത് അതിനോട് പറഞ്ഞിരുന്നല്ലോ, നമ്മളിങ്ങനെ ചക്ക പായസവും ചക്ക വറുത്തതും ചക്ക അപ്പവും ഒക്കെ ഉണ്ടാക്കി കാണിക്കുമ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിൽ ഇനിയും തീർന്നില്ലേ എന്നുള്ള മാതിരിയായിരുന്നു.
ആ ആ ആ അതന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ചക്ക പിടിക്കാത്തത്.
ആ നമ്മളുടെ ഇതിൽ വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം ചക്കയും മാങ്ങയൊക്കെ കുറേ.
മഴക്കാലത്തായിരുന്നു ചക്ക. എന്നിട്ട് അതിന് മധുരം ഇല്ലാണ്ടായിട്ട് വീണ് പോയിട്ട് പന്നി വന്ന് തിന്നുമായിരുന്നു ചക്ക.
ആ അതെ, അങ്ങനെയായിരുന്നു.
അങ്ങനെ
അതുകൊണ്ടാ തോന്നുന്നുണ്ട് ലേറ്റ് ആവുന്നത്.
അതാണ് ചിലപ്പോൾ ഇപ്രാവശ്യം കുറവാകും ചെയ്യുന്നാ തോന്നുന്നത്.
അപ്പോൾ ഇപ്പം ഇനി ലേറ്റായിട്ട്. ആ ഇടിച്ചക്ക തോരനൊക്കെ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു നമ്മളെ വീട്ടിലുണ്ടായിട്ടുണ്ടാവും.
കാലാവസ്ഥയ്ക്ക് തന്നെ ഇക്കുറി ആകെ മാറ്റാണ്. ആ
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ ഉണ്ടായതല്ല അത്. അത് അമ്മാമ്മ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇടിച്ചക്ക തോരനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു
ഉം. നാട്ടിലില്ലാത്തവർക്ക് അതിന് കൂടുതൽ കാണുമ്പോൾ ഓർമ്മ വരും.
ആ അതന്നെ. അങ്ങനെ ദൈവമേ, കാക്ക വിരുന്ന് വിളിക്കുന്നുണ്ട്. കാക്ക കുറേ നേരമായിട്ട് വിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടു, അയ്യവ. നമ്മുടെ നാട്ടിൽ തന്നെ ഓർക്കാപ്പുളി എന്നാട്ടോ പറയണേ. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്ന പേരുകൾ ഞാനത് മുന്നേ ചോദിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ചിലർ ഇരുമ്പാമ്പുളി എന്ന് പറയും, ചിലർ വേറെന്തോ പേര് പറയും. ഇവിടെ എന്തായാലും ഓർക്കാപ്പുളി എന്നാണ് പേര്. ഇതുണ്ട് ഇവിടെ ഉണ്ടായേനെ ഒരു കൊല മൊത്തം ദാ ഇങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സാധാരണ ഇവിടെ നിറച്ചുണ്ടാവാറുള്ളതാണ്, ഇതിപ്പോൾ ഇവിടെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ അമ്മേ, ഇത് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടോ? അമ്മോ, ഇതിങ്ങനെ കഴിക്കാനൊന്നും വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. സാധാരണ ഇത് മൊത്തത്തിൽ ഇവിടെ ഉണ്ടാവാറുള്ളതാണ് കണ്ടോ, വലിയ മര. പക്ഷെ മുഴുവനൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായി തുടങ്ങുന്നില്ല കണ്ടോ, ചെറുത് ചെറുതായിട്ടിങ്ങനെ. ഇനി ഇത് മൊത്തം ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. കാക്ക ഒരേ വിരുന്ന് വിളിയാണ് കേട്ടോ. ഇതിവിടെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളാരറിയോ? പ്രതു. ഇത് പക്ഷേ അച്ചാറുണ്ടാക്കിയ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്. അച്ചാറുണ്ടാക്കാം, പിന്നെ നമ്മൾ കറികളിലൊക്കെ ഇടും, പിന്നെ എന്തൊക്കെയൊക്കെ ഓർക്കാപ്പുളി വെച്ചിട്ട് ചെയ്യും. വെറുതെ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഇത് കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, ഭയങ്കര പുളിയല്ലേ. അമ്മേ.
അൺസഹിക്കബിൾ പുളി. ഇത് മുഴുവനാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഭയങ്കര പുളിയാണേ. പ്രതു കാണാൻ ഇതിങ്ങനെ കറുമുറുമിച്ചിട്ടിരുന്ന് കഴിക്കണു. എങ്ങനെ അങ്ങനെ കഴിക്കണാവോ? ആ വെറുതെ ഒന്ന് കഴിച്ചു നോക്കിയതാ. ഇരുമ്പാമ്പുളി എന്ന് പറഞ്ഞതിന് അങ്ങനെ ഒരു അങ്ങനെ ഒരു ടേസ്റ്റും കൂടെ അങ്ങനെ വരില്ലേ, അതായിരിക്കും അങ്ങനെ ഒരു പേരുള്ളത് തോന്നുന്നു. എന്തായാലും ഇതിൽ വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ റെസിപ്പീസൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. എന്തായാലും ഇവിടെ നിറച്ച് ഇനിയിപ്പോൾ കുറേ ഉണ്ടാവും. ഇതാണെങ്കിൽ ഒരുപാട് കാലമൊന്നും നിൽക്കില്ല, ഉണ്ടായി കുറച്ച് ദിവസത്തിനുള്ളിൽ പെട്ടെന്നെല്ലാം അങ്ങോട്ട് വീണ് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഓക്കെ, കണ്ണടക്കേ, കണ്ണടക്കേ, വായ പൊളിക്കേ, കടിച്ചോ. ഇതിൻ്റെ ആള് പ്രതുവാ. നിനക്കിത് അച്ചാറുണ്ടാക്കിയല്ലോ ഇഷ്ടം? അയ്യോ എൻ്റെ അമ്മോ, അൺസഹിക്കബിൾ പുളി ചാലുണ്ട്. ഞാനത് ഒരു കടി അടിച്ചിട്ട് എൻ്റെ ഭഗവാനേ. പക്ഷെ ഇത് ഇഷ്ടമുള്ളവർ പല ആൾക്കാരും ഉണ്ടോ. ഹായ്, ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ പലരുടെയും വായിൽ വെള്ളം വരുന്നുണ്ടാവും. പാറു ആ പുളിപ്പിൽ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടില്ല. ഇതെന്നെ വെറുതെ ഒട്ടിക്കുന്നു. അമ്മോ ഭയങ്കരല്ലേ? എങ്ങനെ അവളത് കഴിക്കണാവോ? അവൾ കാണാൻ കറുമുറിച്ചിട്ട് കഴിക്കണു.
ഞാൻ കുഞ്ഞുട്ടിയായിരുന്നപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ കഴിക്കാൻ തോന്നില്ല.
ഇഷ്ടമായിരുന്നു. നീ ആദ്യമൊക്കെ കഴിച്ചിരുന്നു. പ്രതു പക്ഷെ എപ്പോഴും കഴിക്കും. എങ്ങനാണോ എന്തോ.
എന്റെ വീഡിയോ എടുക്കണില്ലേ?
പിന്നെ ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത് ആരുടെയാ?
അതല്ല, അതല്ല, ടെൻത്തിനെ പറ്റിയിട്ട് പറയണ്ടേ?
യെസ്, പറയണം.
എപ്പോഴാ പറയാ?
നെക്സ്റ്റ് നെക്സ്റ്റ്.
എന്ത് നെക്സ്റ്റ് വീഡിയോ?
ഓക്കെ, കണ്ണടയ്ക്കൂ, വായ തുറക്ക്.
വേണ്ട, വായർക്കണ്ട, അയ്യോ വായിലിട്ടാലും.
ഇപ്പൊ പല്ലില്ലാത്തോണ്ടാണൊരു പ്രശ്നം. ഇല്ലച്ചെങ്കിൽ ഞാൻ ഇപ്പൊ തന്നിരുന്നു.
എനിക്ക് വേണ്ട.
ആ ഇത് അമ്മമ്മയ്ക്കൊന്നും വയ്യ. ഇത് പ്രതു കാണേ കറുമുറും കറുമുറിച്ചിട്ട് കഴിക്കണ.
അത് ആ കാലത്ത് ആ ചെറുപ്പത്തിൽ പല്ലിനൊന്നും തോന്നില്ല.
എങ്ങനെ എൻ്റെ അമ്മോ, എങ്ങനാണോ എന്തോ.
പച്ചപ്പുളിങ്ങൊക്കെ കടിച്ചു തിന്നില്ലേ കുട്ടികൾ സ്കൂളിൽ പഠിക്കുമ്പോൾ?
ആ പച്ചപ്പുളിങ്ങ.
അത് അങ്ങനത്തെ ഒരു പ്രായം അന്ന്.
ഇത്
അന്ന് ഒന്നും തോന്നില്ലേ, പുളിപ്പൊന്നും തോന്നില്ല പല്ലിന്.
അതന്നെ. ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ രസമൊക്കെ തന്നെ കേട്ടോ, നല്ല രസമാണ്. ഷോ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ പൂവ് കാണിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ അല്ലേ? എന്നിട്ട് ഞാൻ ചോദിച്ചില്ല ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ വീട്ടിലുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ? കിട്ടി, പേര് കിട്ടി. അതന്നെ, നമ്മളെ ചാനലിന് അങ്ങനെ എന്താണ് പറഞ്ഞാൽ മതി, പേരൊക്കെ താഴെ കമൻസിൽ ഇങ്ങോട്ട് വരും. മോർണിംഗ് ഗ്ലോറി അതാണ് പേര് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഗൂഗിളിൽ ഈ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ കിട്ടും. പക്ഷെ അതല്ല, എന്നാലും നമ്മളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ വീട്ടിലിരുന്നിട്ട് ചോദിക്കുന്ന പോലെ അല്ലേ? അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അറിയുന്നവരാരെങ്കിലുമൊക്കെ അതിന് താഴെ കമൻറ്റ് ചെയ്യും. എന്തായാലും അതിൻ്റെ കാര്യം അത് നമ്മൾക്ക് അതാണ് പേര് എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? മോർണിംഗ് ഗ്ലോറി എന്നാണ് ആ പൂവിൻ്റെ പേര് കേട്ടോ. ഒരു ഭയങ്കര രസമുള്ള പൂവാണ്, നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ അതിൻ്റെ ആ പൂവിനനുസരിച്ചിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക, ചെടി ഇങ്ങനെ പടർന്ന് പോകുന്ന ഒരു വള്ളിയാണ്. അതിന് അതാണെങ്കിലോ തീരെ കുഞ്ഞായിട്ടുള്ളൊരു തീരെ അത്ര ആരോഗ്യമൊന്നും ഇല്ലാത്ത പോലത്തെ ഒരു വള്ളിയാണ് കേട്ടോ അതിനുള്ളത്. അങ്ങനത്തെ ഒരു ചെടിയാണ്. പക്ഷേ പൂവാണെങ്കിൽ ഒരു അടിപൊളി കിടു പൂവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു. നമുക്കിനി വേഗം വേഗം വീഡിയോ ഒക്കെ ഞാൻ ഇടണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെയൊക്കെ തന്നെ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബായ്.